Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷവും ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം വിവിധ സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ രൂപത്തിൽ വരികയാണോ എന്നതാണ് ഈ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 7 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റമുണ്ടായിരിക്കുന്നു. 13 സീറ്റുകളിൽ 10ഇടത്തും ഇന്ത്യ മുന്നണി മുന്നേറ്റം തുടരുകയാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് ജയം. വിവരങ്ങളുമായിട്ട് അനുപ്രിയ ചേരുന്നു. ഏതൊക്കെ സംസ്ഥാനങ്ങൾ, ഏതൊക്കെ ഇടങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബനീഷ്, ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം മനസ്സിലാക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു തരംഗം തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പഞ്ചാബിലെ ജലന്ധർ സീറ്റിൽ AAPയുടെ മൊഹിന്ദർ ഭഗത് 37,000 വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിൽ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് താക്കൂർ 9,000 സീറ്റുകൾക്കും ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ്. 2 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ സീറ്റ് നിലയെക്കുറിച്ച് പറയുമ്പോൾ ബീഹാറിൽ JDU സ്ഥാനാർത്ഥിയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ 4 സീറ്റുകളിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ വോട്ടെടുപ്പ് നടന്നത് പശ്ചിമ ബംഗാളിലായിരുന്നു. പശ്ചിമ ബംഗാളിൽ 4 സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് ആണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ DMK ആണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. NDAയുടെ സഖ്യകക്ഷിയായ PMK ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. എന്നാൽ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ അണ്ണാ DMK വോട്ടെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നില്ല. മധ്യപ്രദേശിലാണ് ഇപ്പോൾ ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെ സംഭവിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിൽ BJP സ്ഥാനാർത്ഥിയായിരുന്നു ആദ്യ റൗണ്ടിൽ ലീഡ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ രണ്ടിടത്തും ഇപ്പോൾ കോൺഗ്രസ് ആണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബിൽ AAP സ്ഥാനാർത്ഥി മൊഹിന്ദർ ഭഗത്, നേരത്തെ അദ്ദേഹം BJP നേതാവായിരുന്നു. AAPയിലേക്ക് അദ്ദേഹം കൂറുമാറിയതാണ്. അദ്ദേഹം ഇപ്പോൾ 37,000 വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. ബനീഷ്.
വിജയിച്ചിരിക്കുന്നു. അനുപ്രിയയിലേക്ക് തിരികെ എത്താം. കോൺഗ്രസ് നേതാവ് എം ലിജു ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ എം ലിജു, 7 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റമുണ്ടായിരിക്കുന്നു. അത് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ്. മുന്നേറ്റത്തിന്റെ ഒരു പ്രവണത തുടർന്നുകൊണ്ടിരിക്കുന്ന രീതിയിലുമാണ് വിജയങ്ങളും ഉണ്ടായിരിക്കുന്നു. എങ്ങനെ താങ്കൾ കാണുന്നു ഇതിനെ?
തീർച്ചയായിട്ടും അത് പ്രതീക്ഷ തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചൊരു നാഴികക്കല്ലായി മാറിയിരിക്കുന്നു. ഇതുവരെ ഇന്ത്യയിൽ ഒരു വർഗീയ അജണ്ട മുൻനിർത്തിക്കൊണ്ടും കപട പ്രചരണങ്ങൾ കൊണ്ട് ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്ന BJPക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ യഥാർത്ഥ ശക്തി വെളിവാക്കിക്കൊണ്ടിരിക്കുന്ന ദിനങ്ങളാണിന്ന്. അതുകൊണ്ടാണ് BJP, അതായത് ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്രരെ BJPയിൽ ചേർത്ത് അവരെ രാജിവെപ്പിച്ചാണെന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന 3 സീറ്റിലും കോൺഗ്രസ് മുന്നേറ്റം നടക്കുകയാണ്. അതോടൊപ്പം പശ്ചിമ ബംഗാളിൽ BJPയുടെ MLA-മാർ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി. അവിടെയും രാജിവെച്ചു നടന്ന തെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസിനാണ് മുന്നേറ്റം. ഉത്തരാഖണ്ഡിൽ BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിലെ 2 സീറ്റുകളിലും കോൺഗ്രസ് മുന്നേറ്റം നടക്കുന്നു. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി, ഇന്ത്യ മുന്നണിയിലെ കക്ഷിയായിരിക്കുന്ന ആം ആദ്മി പാർട്ടിയാണ് അവിടെ വിജയിക്കുന്നത്. അപ്പൊ രാജ്യത്താകമാനം BJPയുടെ കാപട്യവും അവരുടെ കുപ്രചരണങ്ങളും അവർ ഇന്ത്യയെ വിഭജിക്കാൻ നടത്തുന്ന ശ്രമങ്ങളും ജനങ്ങൾ തിരിച്ചറിയുന്നതിന്റെ സൂചനയായിട്ടാണ് ഞാൻ ഇത് ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
അത് ഇനിയുള്ള മുന്നോട്ട് പോക്കിൽ എങ്ങനെയാവണം? വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ പാടില്ല എന്ന് രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് ശേഷം, ലോക്സഭാ പ്രതിപക്ഷ നേതാവായതിനു ശേഷവും ആവർത്തിച്ചാവർത്തിച്ച് കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഒരു അഹങ്കാരത്തിൻ്റെ സ്വഭാവത്തിലുള്ള സംഭാഷണങ്ങളൊന്നും വേണ്ട എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം സ്മൃതി ഇറാനിയുടെ തോൽവിയുമായി ബന്ധപ്പെട്ട് അവരെ കളിയാക്കുന്ന രീതിയിലേക്ക് പോകരുത് എന്ന് ഇതുവരെയും ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നും ഉണ്ടാവാത്ത രീതിയിൽ പക്വതയോട് കൂടിയിട്ടുള്ള ഒരു നിർദ്ദേശം വരികയുണ്ടായി. ആ അർത്ഥത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അങ്ങനെ ഒരു സംയമത്തിൻ്റെയും പക്വതയുടെയും ഭാഷ ഇനിയും സ്വീകരിക്കുമെന്നാണോ കരുതേണ്ടത്?
അല്ല, അങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ വേണ്ടത്. നമുക്ക് ഒരു തെരഞ്ഞെടുപ്പ് ജനാധിപത്യം എന്നതൊരു തുടർച്ചയാണ്. അത് ഏതെങ്കിലും ഒരു കക്ഷിയുടെ സമ്പൂർണമായ വിജയമോ അത് ഏതെങ്കിലും ഒരു കക്ഷിയുടെ സമ്പൂർണമായ നാശമോ അല്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വേണം. അപ്പോ ആ വൈവിധ്യമാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷേ ഇപ്പോഴും രാജ്യം ഭരിക്കുന്ന BJP ആണ്. അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്നത് രാജ്യത്തെ സംബന്ധിച്ച് പ്രതിലോമകരമാണെങ്കിലും പൂർണ്ണമായി അവസാനിക്കുകയോ അല്ലെങ്കിൽ അവർ തന്നെ അധികാരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ കൂടുതൽ പക്വതയോടെ കൂടുതൽ സംയമനത്തോടെ ജനവിധിയെ അംഗീകരിക്കണം, ജനങ്ങളെ ഇടപെട്ട് പ്രവർത്തിക്കണം. അതാണ് രാഹുൽ ഗാന്ധി നൽകുന്ന സന്ദേശം. അതോടെ വ്യക്തിപരമായ ഹത്യ, വ്യക്തിഹത്യ എന്നത് ജനാധിപത്യത്തിൽ മാറ്റി നിർത്തേണ്ട ഒരു പ്രവണതയാണ്. നമ്മൾ ആളുകളെ ആക്ഷേപിക്കുക, പരാജയപ്പെടുന്നവരെ അപമാനിക്കുക, അവരെ ശാരീരികമായിട്ടുള്ള അവരുടെ വൈകല്യങ്ങളെ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ തോൽവിയെ ഇടിച്ചു താഴ്ത്തുക, അതൊന്നും ഒരു ശരിയായ രീതിയല്ല. അത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് ഒരു ശുഭസൂചനയാണ്. പുരോഗമിക്കപ്പെട്ട ജനാധിപത്യങ്ങളിലെല്ലാം അതാണ് അതിന്റെ രീതി. അതല്ലാതെ വ്യക്തിഗത ഹത്യയും പിന്നെ ശാരീരിക ആക്ഷേപങ്ങളും മറ്റു തരങ്ങളിലും ഒന്നും ശരിയായ ഒരു രീതിയല്ല എന്നത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന മികച്ച സന്ദേശമാണ്.
ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ടല്ലോ, അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ ഈ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തെ എങ്ങനെ കാണുന്നു?
ഇത് വരുന്ന സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കുണ്ടാകുന്ന ഈ മുന്നേറ്റം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മെച്ചപ്പെട്ട പ്രകടനം, ഇതൊക്കെ തന്നെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വിജയം നേടാൻ സഹായിക്കുമെന്നാണ് കരുതുന്നത്. BJP മുന്നോട്ട് വെച്ച കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആശയത്തെ ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതിന്റെ കൂടുതൽ ശക്തമായ ഒരു പ്രഖ്യാപനമായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ അവിടെ ആലസ്യത്തിന് സ്ഥാനമില്ല. ശക്തമായ പ്രവർത്തനം നടത്തിയാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ.
തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. BJP നേതാവ് JR Padmakumar കൂടി ചേരുന്നു. 7 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിന്റെ ഒരു തരംഗം തുടരുന്നു എന്നതിനെ എങ്ങനെയാണ് BJP കാണുന്നത്?
ഇതൊക്കെ നിങ്ങളെ ഇങ്ങനെ ഒരു തരംഗം തുടരുന്നു, പ്രചരിപ്പിക്കുന്നു. 540 സീറ്റിൽ 43 സീറ്റിൽ ഇപ്പം 99 കിട്ടിയപ്പോൾ വലിയ വിജയമുണ്ടെന്നത് പ്രചരിപ്പിക്കുന്നതാണ്. അതൊരു പ്രചരണത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നതിൽ ഈ പശ്ചിമ ബംഗാളിലെ സ്ഥിതി എന്താ? പശ്ചിമ ബംഗാളിലെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസുമായിട്ട് ധാരണയിലാണോ മത്സരിക്കുന്നത്?
ചില പ്രത്യേക ഇടങ്ങളിലേക്ക് പോകല്ലേ.
അല്ലല്ലോ, അല്ലല്ലോ. ഇത് ഓരോരുത്തർ
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന അനുപ്രിയയിലേക്ക് കൂടി ഞാൻ ഈ ചോദ്യം കൈമാറുകയാണ്.
അല്ലല്ലോ, ഓരോ മുന്നണികള്.
JR പത്മകുമാറിനോട് അനുപ്രിയയ്ക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചുകൊണ്ട് ചോദിക്കാനുള്ള ചോദ്യം എന്താണ് അനുപ്രിയ?
ബനീഷ്, പശ്ചിമ ബംഗാളിൽ 4 സീറ്റുകളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നത്. പശ്ചിമ ബംഗാളിൽ 4 സീറ്റുകളും തൃണമൂൽ കോൺഗ്രസ് ആണ് വിജയിച്ചിരിക്കുന്നത്. നേരത്തെ പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ ഇങ്ങനൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള കാരണം തന്നെ അതിനകത്ത് ഒരു MLA മരണപ്പെട്ടു, ബാക്കി 3 പേർ BJPയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറിയവരാണ്. ഇവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വിജയിച്ചതിനെ തുടർന്നാണ് അവിടെ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ബനീഷ്,
അല്ല, മൊത്തത്തിൽ ഇപ്പോഴത്തെ ഈ ട്രെൻഡ് എനിക്ക് തോന്നുന്നു നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതുപോലെ തന്നെയുള്ളൊരു വലിയൊരു പ്രചാരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് BJP വലിയ തകർച്ചയിലേക്ക് പോകുന്നു. അങ്ങനെ പ്രചരിപ്പിക്കരുത് എന്നാണ് JR Padmakumar സൂചിപ്പിച്ചത്. അങ്ങനെ പ്രചരിപ്പിക്കുകയല്ലോ, നമ്മൾ വാസ്തവം പറയുകയല്ലേ ചെയ്തത്. ആ കണക്കുകളൊന്ന് പറയൂ.
അതായത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ
തൃണമൂൽ കോൺഗ്രസ് മാത്രമല്ല, മൊത്തത്തിൽ 7 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം.
ഇന്ത്യ മുന്നണി മുന്നേറ്റം, അതായത് വ്യക്തമായ ഒരു മുന്നേറ്റം തന്നെയാണ് ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. കാരണം ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ ഫലത്തിൽ BJPക്കായിരുന്നു മുന്നേറ്റം. തുടർന്നാണ് ഇന്ത്യ മുന്നണിക്ക് അവിടെ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് മധ്യപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം BJPക്ക് വലിയ മേധാവിത്വമുള്ള ഒരു സംസ്ഥാനമാണ് മധ്യപ്രദേശിൽ. അവിടെ ഒരു മണ്ഡലത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ് ഇപ്പോൾ മുന്നേറ്റം നടക്കുന്നത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലെല്ലാം, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് മുന്നേറ്റം നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ നമുക്ക് നിരീക്ഷിക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായ മുന്നേറ്റം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ മാത്രമാണ്
അതെ, ശ്രീ JR Padmakumar, Lok Sabha തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വരാൻ കഴിഞ്ഞു വീണ്ടും NDAക്ക് എന്നുള്ള നിലയ്ക്ക്. അതിന് സമാന്തരമായ രീതിയിൽ ഇനി വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം ഉണ്ടായാൽ പോലും അധികാരത്തിലേക്ക് വരാവുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തില്ല എന്നുള്ളതാണോ താങ്കളുടെ പ്രതികരണം?
അല്ല, അങ്ങനെയല്ല. ഞാൻ ഈ അസംബ്ലി ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ഇപ്പോ LDF അല്ല, നമ്മുടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ സെപ്പറേറ്റ് ആയിട്ട് അവര് വിജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന സ്റ്റേറ്റുകളിലാണ് കൂടുതൽ സീറ്റുകളിൽ ഇലക്ഷൻ നടന്നിട്ടുള്ളത്. ഇപ്പൊ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ ഹലോ,
പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞോളൂ.
അല്ല, വെസ്റ്റ് ബംഗാളില് തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ അവര്
രണ്ടുപേരുടെയും സാങ്കേതിക തടസ്സമുണ്ട്. അനുപ്രിയ, ഒന്നുകൂടി ഇവരിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡും മറ്റു കാര്യങ്ങളും എന്തൊക്കെയാണ്?
അതായത് നമ്മൾ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിൽ വോട്ടറിന്റെ ഒരു ഘട്ടത്തിൽ ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു ഇന്ത്യ സഖ്യവും NDAയും തമ്മിലുണ്ടായിരുന്നത്. ഇപ്പോൾ രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ ഈ ബൈപോൾ ഇലക്ഷനിലൂടെ ഇപ്പോൾ നേടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പഞ്ചാബിലെ ജലന്ധറിൽ AAP സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. AAP സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് അവർ പിന്തള്ളപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ AAP സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം തന്നെയാണ് പഞ്ചാബിലെ ജലന്ധറിലുണ്ടായ ഈ മുന്നേറ്റം. ഇപ്പോൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ AAP സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസ വിജയം തന്നെയാണ് പഞ്ചാബിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മധ്യപ്രദേശിലെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി, അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥി അമിർവാർ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ധീരൻ ഷായാണ് ലീഡ് ചെയ്യുന്നത്. നമുക്ക് മധ്യപ്രദേശിന്റെ ഒരു രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ അവിടെ എപ്പോഴും BJPക്ക് തന്നെയാണ് മുന്നേറ്റം. അവിടെയാണ് അമർവാർ ജില്ലയിൽ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ധീരൻ ഷാ ലീഡ് ചെയ്തിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ ഇപ്പോൾ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് താക്കൂർ അവർ വിജയിച്ചിരിക്കുകയാണ്. 9,000 വോട്ടുകൾക്കാണ് കമലേഷ് താക്കൂർ വിജയിച്ചിരിക്കുന്നത്. നേരത്തെ ആദ്യ റൗണ്ട് വോട്ടെണ്ണലിൽ ഹിമാചൽ പ്രദേശിൽ 3 സീറ്റുകളിലും കോൺഗ്രസ് ആയിരുന്നു മുന്നിൽ. അതിനു മുൻപേ BJPയിലെ ഒരു സ്ഥാനാർത്ഥിയെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സീറ്റിൽ BJP സ്ഥാനാർത്ഥിക്കാണ് മുന്നേറ്റം. മറ്റ് 2 സീറ്റുകളിലും കോൺഗ്രസ് തന്നെയാണ് മുന്നേറ്റം നടക്കുന്നത്. അതിനകത്ത് ഒരു സീറ്റിൽ വിജയിച്ചിരിക്കുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമലേഷ് താക്കൂർ. തമിഴ്നാടിനെ സംബന്ധിച്ചോളം വിക്രവണ്ടി എന്ന ഒരു മണ്ഡലത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോൾ വോട്ടെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ DMK സ്ഥാനാർത്ഥിക്കാണ് അവിടെ ലീഡ് ചെയ്യുന്നത്. വിക്രവണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന മണ്ഡലം കൂടിയായിരുന്നു വിക്രംവണ്ടി. അവിടെ എതിർ NDAയുടെ സഖ്യകക്ഷിയായ PMK ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഭരണകക്ഷിയായ അണ്ണാ DMK വോട്ടെടുപ്പിൽ ഉണ്ടായിരുന്നില്ല, അവർ പിന്തിരിഞ്ഞിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉത്തരാഖണ്ഡിൽ 2 സീറ്റിലും കോൺഗ്രസ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു വലിയൊരു കോട്ട തന്നെയാണ് പശ്ചിമ ബംഗാൾ. അവിടെ 4 സീറ്റിലും തൃണമൂൽ കോൺഗ്രസിനാണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ്, ക്ഷമിക്കണം, പശ്ചിമ ബംഗാളിൽ ഇങ്ങനൊരു വോട്ടെടുപ്പ് ഉണ്ടാവാനുള്ള കാര്യം തന്നെ, അതായത് നിലവിലുണ്ടായിരുന്ന 4 സീറ്റുകളിൽ ഒരു MLA മരിച്ചു. മറ്റ് 3 സീറ്റുകളിലുള്ളവർ BJPയിൽ നിന്ന് തൃണമൂലിലേക്ക് അവർ കൂറുമാറുകയും അവർ ലോക്സഭയിലേക്ക് മത്സരിച്ചതിനെയും തുടർന്നാണ് അവിടെ ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവാനുള്ള കാരണം തന്നെ ചില MLA-മാർ മരണപ്പെടുകയും മറ്റവരെല്ലാം മറ്റു പാർട്ടികളിലേക്ക്, ചിലരെല്ലാം BJPയിലേക്ക് കൂറുമാറി, ചിലവരെല്ലാം തൃണമൂൽ കോൺഗ്രസിലേക്ക് കൂറുമാറി. അങ്ങനെ ഒരു കൂറുമാറ്റത്തെ തുടർന്നാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം വോട്ടെടുപ്പ് നടന്നത്. രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത് വരുന്ന നിയമസഭ
അതെ, ഇന്ത്യ മുന്നണിക്കുണ്ടായിട്ടുള്ള ഈ മുന്നേറ്റം എന്ന് പറയുന്നത് വളരെ വലിയ പ്രാധാന്യം അതിന് കൈവരിക്കുന്നത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ വരാൻ പോകുന്നു. സ്വാഭാവികമായിട്ടും അവിടെയുള്ള പലതരത്തിലുള്ള കക്ഷികളെ സംബന്ധിച്ചിട്ട് വലിയ തരത്തിലുള്ള ഒരു ആശങ്കയും വ്യക്തതക്കുറവും ഉണ്ടായിരുന്നു. ഏതൊക്കെ ചേരിയിലേക്ക് മാറണം. ഇപ്പോൾ NDA അധികാരത്തിൽ മൂന്നാമതും വന്നിരിക്കുന്നു. അതുകൊണ്ട് അവരിലേക്ക് ചായ്വുള്ള ഒരു നിലപാട് വേണമോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇനി വേണ്ടത്, അതോ ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നേറ്റത്തിനൊപ്പം നിൽക്കുകയാണോ വേണ്ടത്? അധികാരമുള്ള പാർട്ടിക്കൊപ്പം പോകുന്ന രീതിയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ ചായ്വുകൾ പ്രകടമാക്കേണ്ടതുണ്ടോ, അതോ രാഹുൽ ഗാന്ധിയെയും കൂടെയുള്ള സഖ്യത്തെയും വിശ്വസിച്ചുകൊണ്ട് അവരിലേക്ക് പോകേണ്ടതുണ്ടോ എന്നുള്ള പലതരത്തിലുള്ള ചെരിവുകൾ, കയ്യാലയ്ക്ക് അപ്പുറമോ ഇപ്പുറമോ എന്നുള്ള വിചാരധാരകൾ, ഇതിനൊക്കെ ഒരു ഉത്തരം കൊടുക്കുന്ന രീതിയിലാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ മനസാക്ഷി എന്ന് പറയുന്നത് ഇവിടുത്തെ മൊത്തത്തിലുള്ള ജനതയുടെ മനസാക്ഷിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റമാണ് വന്നിരിക്കുന്നത് എന്ന നിലയ്ക്ക് ഇത് വലിയ ചില ചുവടുവെപ്പുകളും ചൂണ്ടുപലകകളും നൽകുന്നു. ആർക്കൊപ്പം നിൽക്കണം എന്നുള്ള ഒരു വലിയ തീരുമാനത്തിലേക്ക്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി NDA ഇപ്പോൾ അധികാരത്തിലുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും അവരിലേക്ക് തന്നെ പോകുന്ന, അവർക്കൊപ്പം വിജയപാതയിലേക്ക് വരാവുന്ന ഒരു ചായ്വ് പല രാഷ്ട്രീയ കക്ഷികളും പുലർത്തിയേനെ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ അനുപ്രിയ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 13-ൽ 10 എന്ന നിലയ്ക്ക് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തെ കാണേണ്ടത്.